പ്രക്സീസ് 13-ാം അധ്യായം 9 മുതൽ 15 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അപ്പോൾ പൗലോസ് എന്ന് വിളിക്കപ്പെട്ട ശൗൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് അവൻ്റെ നേരെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട്, സർവവഞ്ചനയും തിന്മകളും നിറഞ്ഞവനെ, ആകൽ കർസായുടെ മകനും സർവനീതിയുടെയും ശത്രുവുമായവനെ, കർത്താവിൻ്റെ നേരായ വഴികൾ തെറ്റിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് നീ വിരമിക്കുകയില്ലയോ? ഇപ്പോൾ കർത്താവിൻ്റെ കൈ നിന്റെ മേൽ വീഴും. ഒരു സമയം വരേക്കും നീ അന്ധനായിരിക്കും. നീ സൂര്യനെ കാണുകയില്ല എന്ന് പറഞ്ഞു. തൽക്ഷണം അവൻ്റെ മേൽ അന്ധകാരവും കൂരിരുട്ടും പതിച്ചു. അവനെ ആര് കൈക്ക് പിടിച്ച് നടത്തും എന്നന്വേഷിച്ച് അവൻ ചുറ്റി നടന്നു. ദേശാധിപതി ഈ സംഭവം കണ്ട് അത്ഭുതപ്പെട്ട് കർത്താവിൻ്റെ ഉപദേശത്തിൽ വിശ്വസിച്ചു. പൗലോസും ബർന്നബായും പാപ്പോസ് പട്ടണത്തിൽ നിന്നും സമുദ്രയാത്ര ചെയ്ത് പമ്പുല്യായിലെ ഫെർഗി നഗരത്തിലെത്തി. യോഹന്നാൻ അവരിൽ നിന്ന് പിരിഞ്ഞ് യെറൂശലേമിലേക്ക് പോയി. അവർ ഫെർഗിയിൽ നിന്നും പുറപ്പെട്ട് പിസിദ്യായിലെ അന്ത്യോക്യ എന്ന പട്ടണത്തിലെത്തി. അവർ ശാബത്തിൽ സംഘാലയത്തിൽ കടന്നു ചെന്നിരുന്നു. ന്യായപ്രമാണവും പ്രവചനങ്ങളും വായിക്കപ്പെട്ട ശേഷം സംഘാലയ പ്രധാനികൾ അവരെ വിളിപ്പിച്ച് അവരോട്, സഹോദര പുരുഷന്മാരെ, ആശ്വാസത്തിൻ്റെ വചനം എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ജനത്തോട് സംസാരിപ്പിൻ എന്ന് പറഞ്ഞു. കർത്താവെ, ഞങ്ങളുടെ ശരണം നിന്റെ മേലിരിക്കുന്നത് പോലെ നിന്റെ കൃപയും കരുണയും ഞങ്ങളുടെ മേലിരിക്കണമേ. ആമേൻ.